പ്രസവിക്കാൻ ശേഷിയില്ലാത്ത സ്ത്രീകളുടെ നരകം. ജപ്പാനിലെ ബുദ്ധിസത്തിലാണ് ഈ കുട്ടികളെ ജനിപ്പിക്കാൻ കഴിവില്ലാത്ത സ്ത്രീകൾക്ക് ഒരു നരകമുള്ളത്. അങ്ങനെ ഒരു കഴിവില്ലാത്തത് കൊണ്ട് എന്തിനവർ നരകം ഡിസേർവ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നാം. അതിന് ഇവർക്കിടയിൽ ഒരു ഫേമസ് സ്റ്റോറി ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. എംപറർ ഷോമു ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം മരണശേഷം അയാൾക്ക് ബുദ്ധ ആവാനാണ് ആഗ്രഹം. അങ്ങനെ ഇയാൾ തന്റെ അഡ്വൈസറിനോട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അയാൾ പറയും കുട്ടികൾ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും? എംപറർ കല്യാണം കഴിക്കും കുട്ടികളെ ഉണ്ടാക്കാൻ. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും ഭാര്യയുടെ വയറ് വലുതാകുന്നില്ല. അവൾ ഒരുപാട് പ്രാർത്ഥിച്ച് ബുദ്ധയ്ക്ക് ഓഫറിങ്സ് ഒക്കെ കൊടുത്തിട്ട് പോലും ഒരു യൂസും ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം എംപററിന്റെ ഭാര്യ കൊമോയോയ്ക്ക് അസുഖം ബാധിച്ച് അവൾ മരിച്ചു പോകും. ഉടൻ തന്നെ നരകത്തിലെ മെസ്സഞ്ചർ വന്ന് കൊമോയോയുടെ മുടിക്ക് കുത്തി പിടിച്ച് നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകും. പോകുന്ന വഴിക്കെല്ലാം ഈ ഡീമൺസ് അവളെ ഓരോ പേര് വിളിച്ച് കളിയാക്കുകയും വടികൊണ്ടടിക്കുകയും ചെയ്തു. നരകത്തിലെത്തുമ്പോൾ അവർ കൊമോയോ ചെയ്ത പാപം എന്താണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കും. അവൾ അവളുടെ ഭർത്താവിന്റെ എൻലൈറ്റൻമെന്റ് കിട്ടാനുള്ള വഴി തടസ്സപ്പെടുത്തി അത്രേ. കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ അവർ നമ്മളെ എൻലൈറ്റൻമെന്റ് ആകാൻ സഹായിക്കും അത്രേ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഫറിങ്സ് എല്ലാം വെച്ചുകൊണ്ട്. അങ്ങനെ അയാൾക്ക് എൻലൈറ്റൻമെന്റ് കിട്ടാനുള്ള വഴി കൊമോയോ തടസ്സപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഇത് കേട്ട് കൊമോയോ പണിഷ്മെന്റ് വാങ്ങാൻ തയ്യാറാകും. പക്ഷേ അങ്ങനെ ഒരു കഴിവില്ലാത്തത് കോമിയോയുടെ തെറ്റല്ലാത്തത് കൊണ്ട് അവൾ ഈ പണിഷ്മെന്റ് അർഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയും അർഹിക്കുന്നുണ്ട്. കാരണം it's karma and കോമിയോയുടെ തെറ്റ് കാരണം മാത്രമാണ് അവൾക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്ന്. കാരണം അവളുടെ കഴിഞ്ഞു പോയ ജന്മത്തിൽ കോമിയോ ഒരു പാമ്പായിരുന്നു. അവളൊരു കിളിയുടെ മുട്ടകൾ തിന്നു. അവൾ ഒരാൾക്ക് മക്കളില്ലാതാക്കിയപ്പോൾ അവൾക്ക് കർമ്മ മക്കളില്ലാതാക്കി. അതുകൊണ്ട് ഉറപ്പായും എല്ലാവരും ഇൻഫെർട്ടൈൽ ആയ വുമനെ ബ്ലെയിം ചെയ്യും. കാരണം അവരെല്ലാവരും വിചാരിക്കും കഴിഞ്ഞ ജന്മത്തിൽ ഇവളൊരു ദുഷ്ടയായതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. പക്ഷേ മണ്ണിന്റെ പ്രശ്നമായിരിക്കില്ല, വിത്തിന്റെ പ്രശ്നമായിരിക്കാം എന്നാരും വിചാരിച്ചില്ല. എല്ലാ ബ്ലെയിമും സ്ത്രീകളുടെ മേലെയായിരുന്നു. ഈ അമ്മയാകാൻ പറ്റാത്ത സ്ത്രീകൾ പോകുന്ന നരകത്തിന്റെ പേരായിരുന്നു ഉമാസുമെ ജിഗോക്കു. ഉമാസുമെ എന്ന് പറഞ്ഞാൽ പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീകളെ കളിയാക്കി വിളിക്കുന്ന ഒരു സ്ലർ പോലെ വിളിക്കുന്ന ഒരു പേരായിരുന്നു. ഇനി ഇതാണ് കുട്ടികൾ ഉണ്ടാക്കാത്ത സ്ത്രീകളുടെ നരകത്തിലെ ടോർച്ചർ. ഈ പാപികളായ സ്ത്രീകൾ ബാംബു മരത്തിന്റെ വേര് കുഴിച്ചെടുക്കണം. എന്തും വെച്ച് കുഴിച്ചെടുക്കണം? മെഴുകുതിരിയുടെ തിരി വെച്ച് കുഴിച്ചെടുക്കണം. അത് വർക്കാവില്ല എന്ന് മനസ്സിലാക്കുന്ന സ്ത്രീകൾ അവരുടെ കൈ ഉപയോഗിച്ച് മാന്താൻ തുടങ്ങും. പക്ഷേ ആ മണ്ണ് കല്ല് പോലെ സ്ട്രോങ് ആയതുകൊണ്ട് അവരുടെ ഫിംഗർ ടിപ്സ് എല്ലാം ബ്ലഡി ആവും. ഇനി എന്തുകൊണ്ടാണ് ബാംബു റൂട്ട്സ് കുഴിച്ചെടുക്കുന്നത്? ബാംബു പെട്ടെന്ന് വളരും കുട്ടികളെ പോലെ. അപ്പോൾ അതിനെ അസോസിയേറ്റ് ചെയ്യുന്നത് ഫെർട്ടിലിറ്റി. ബാംബുവിന്റെ റൂട്ട് സിംബലൈസ് ചെയ്യുന്നത് ഡിസെൻഡൻസ്. അപ്പോൾ ഈ അമ്മയാകാൻ പറ്റാത്ത സ്ത്രീകൾ അവർക്ക് ജീവിതത്തിൽ കിട്ടാതെ പോയ കുട്ടികളെ നരകത്തിൽ വന്ന് മാന്തിയെടുക്കുന്നു. പക്ഷേ അവർക്ക് നരകത്തിലും അത് കിട്ടില്ല. എംപ്രസ് കോമിയോ നരകത്തിൽ കഷ്ടപ്പെടുകയാണെന്ന് വിചാരിച്ച് എംപറർ ഒരു വലിയ ബുദ്ധയുടെ സ്റ്റാച്ചു ഉണ്ടാക്കും. എന്നിട്ടൊരു വലിയ മെമ്മോറിയൽ സർവീസ് നടത്തും. ഇത് നരകത്തിലെ രാജാവ് കണ്ട് കോമിയോയെ വെറുതെ വിടും. അവൾ മനുഷ്യർ ജീവിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരും.